യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ. ഇപ്പോ കെട്ടിടം വീണ് മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? കറണ്ട് തട്ടി മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? അതുപോലെ ഒരാൾ ജയിൽ ചാടിയതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആ മനുഷ്യവിരുദ്ധ തെമ്മാടി ഈ നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 സുരക്ഷാ ജയിൽ ഭേദിച്ച് തളാപ്പിലെ ഒരു നഗരത്തിൽ കൂടി നെഞ്ചുവിരിച്ച് നടന്നെങ്കിൽ, പിന്നീട് മാധ്യമങ്ങളോട് അശ്ലീലാംഗ്യം കാണിച്ചെങ്കിൽ അത് ആ സിസ്റ്റം പരാജയത്തിൽ അവന്റെ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. ഇനിയും ഞാൻ ചാടും, പോലീസെ തടുക്കാമെങ്കിൽ തടുക്കണോ എന്നാണ് ആ വെല്ലുവിളി.
നായിന്റെ മോന്റെ മോനെ.
ഈ നാട് ജാഗ്രതപ്പെട്ടതുകൊണ്ടാണ് ചില PR ദുരന്ത പ്രവാചകന്മാർ ആഴ്ചയ്ക്ക് 600 വട്ടം മാധ്യമ ക്ലാസ് എടുക്കുന്ന അതേ മാധ്യമ ജാഗ്രത കൊണ്ടാണ് ആ കാളകൂടം അകത്തായതല്ലാതെ കാക്കിത്തൊപ്പിയിലെ പുന്തൂവൽ എന്നൊക്കെ പറഞ്ഞ് BGM ഇട്ട് തള്ളൽ അല്പത്തരമാണ്. ഏമാന്മാരെ നാണമുണ്ടോ? അരക്കഴഞ്ചിന് വേണ്ടേ ഉളുപ്പ്?
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
നാണമുണ്ടോ? അരക്കഴഞ്ചിന് വേണ്ടേ ഉളുപ്പ്? ഇതേ സിസ്റ്റം പരാജയത്തിൽ ഒരു പാതകി, ഒരു ചെന്താമര ജാമ്യത്തിലിറങ്ങി ഒന്നല്ല രണ്ടുപേരെ പിന്നെയും കഴുത്തറത്ത് കൊന്ന് കാട് കയറി അധിക നാളാവും മുൻപ് വെറുക്കപ്പെട്ടവൻ ഒറ്റക്കയ്യൻ തെമ്മാടി അങ്ങേയറ്റം ആസൂത്രണത്തിൽ കമ്പിയർത്ത് ആകാശക്കോട്ടയിൽ തൂങ്ങിയിറങ്ങിയെങ്കിൽ വിളിക്കേണ്ടത് പരാജയമെന്നല്ല. ഒറ്റപ്പെട്ട നൂറ് നൂറ് അനാസ്ഥകളിൽ ആ സിസ്റ്റം നിരന്തരം ദുരന്തമാണ്, മഹാദുരന്തമാണ്, നാണം കെട്ട തോൽവി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ശിവപ്രകാശം മാഷ്, ഇതാരുടെയും സഹായമില്ലാതെ ഇയാൾ ഒറ്റക്കൈ ചെയ്തു എന്ന് വിശ്വസിക്കണോ?
ചർച്ചയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോവിന്ദസ്വാമിക്ക് ജയിൽ ചാടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത് ജയിൽ വകുപ്പിന്റെ അനാസ്ഥ കൊണ്ടും അല്ലെങ്കിൽ ആരുടെയൊക്കെയോ സഹായം കൊണ്ടുമാണെന്ന് സ്ഥാപിക്കാനാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കൊച്ചു കൊച്ചു പോരായ്മകൾ, തീർച്ചയായിട്ടും ചില യാദൃച്ഛിക സംഭവങ്ങൾ, അതിനെ പർവ്വതീകരിച്ച് അതിലെ ഉള്ളടക്കത്തെ ആകെ വിശദീകരിച്ച് അത് വെച്ചുകൊണ്ട് ജനറലൈസ് ചെയ്യുക. ഇപ്പോൾ കോട്ടയത്ത് ആശുപത്രിയിലെ കെട്ടിടം, ഒരു പഴയ കെട്ടിടം മറിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ കേരളത്തിലെ ആശുപത്രികളാകെ തന്നെ വെന്റിലേറ്ററാണ് സ്ഥാപിക്കാൻ അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടതാണ്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
ഇലക്ട്രിസിറ്റി തട്ടി ഒരു കുട്ടി മരിച്ചപ്പോൾ അതിനുപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പാകെ തകരാറാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്നുള്ളത് കേരളം കണ്ടതാണ്.
നീ എന്താണ് വേഷം കെട്ടെടുക്കുക?
കേരളത്തിൽ യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങളെ ഉൾപ്പെടെ പർവ്വതീകരിച്ച് അത് ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് നിർഭാഗ്യവശാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമായി നടക്കുന്ന
ഞാൻ ജസ്റ്റ് നിലപാടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് യാദൃശ്ചികം എന്ന വാക്ക് ഉപയോഗിച്ചോളൂ. കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ മാഷേ? കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഞാൻ നിങ്ങളോട് കാര്യം
ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരു പാവം വീട്ടമ്മ മരിക്കുന്നത് കൊച്ചു സംഭവമല്ല.
നിങ്ങളുടെ
ഒരു പാവം 13 എട്ടാം ക്ലാസ്സുകാരൻ സിസ്റ്റം അനാസ്ഥയിൽ കയറി മരിച്ചു പോകുന്ന കൊച്ചു കൊച്ചു സംഭവമല്ല. അങ്ങനെ പറയല്ലേ മാഷേ? തെറ്റാണത്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഹാഷ്മി, നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ.
മനുഷ്യത്വവും അതോടൊപ്പം സ്നേഹമുള്ളവർക്കല്ലേ ഈ മരണത്തെ കുറിച്ചൊക്കെ
എന്നെ എനിക്ക് പറയാനുള്ള കാര്യം 10 മിനിറ്റ് പറയാൻ പിന്നെ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നുള്ളൂ.
അയ്യോടാ പാവം.
നിങ്ങൾ പറയുന്ന കാര്യം സ്ഥാപിക്കാൻ എന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ഇവിടെ CPM-ന് പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കണം. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നാം, ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഞാൻ പറയുന്നത്, കേരളത്തിലെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഗോവിന്ദച്ചാമി ഇത്ര പിന്നെ അന്യായക്കാരനാണെന്നുള്ള ആർക്കറിയാതിരിക്കുന്നത്? ആ സംഭവത്തെ സെൻസേഷണലായി കൊണ്ടുവന്ന് ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്താൻ ആഭ്യന്തര വകുപ്പ് സഹായിച്ചിരിക്കുന്നു. ഈ കുറ്റം സ്ഥാപിക്കാൻ വേണ്ടിയല്ലേ?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
അപ്പോ ജയിലിനകത്ത് നടക്കുന്ന ഒരു തെറ്റായ കാര്യം, നടന്ന ഒരു തെറ്റായ കാര്യം, ആ തെറ്റായ കാര്യം എന്തുകൊണ്ടുണ്ടായി, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്തു ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നടത്തുന്ന ചർച്ചയ്ക്ക് പകരം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഇന്ന ആളാണെന്ന് സ്ഥാപിച്ച് അയാളെ ചാടി പോകാൻ വേണ്ടിയിട്ട് എന്തോ LDFകാർ ഈ ഗവൺമെന്റ് അനുവദിച്ചു എന്നതൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് ജയിൽ മേധാവി ബൽറാം കുമാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 3 ഉദ്യോഗസ്ഥരെ പ്രാഥമിക അന്വേഷണത്തിന് മേലെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിന് മേലെ ഉന്നതതലമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നതാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഗോവിന്ദസ്വാമിയെ ന്യായീകരിക്കാൻ ഞങ്ങളാർക്കും വരുന്നുണ്ടോ? നിങ്ങൾ ആദ്യത്തെ ചർച്ച കേട്ടാ തോന്നുക ഗോവിന്ദസ്വാമിയെ അതിന്റെ ക്രൂരത ബോധ്യമുള്ള നിങ്ങൾ, അതിനെല്ലാം ന്യായീകരിക്കുന്നത് ഞങ്ങൾ. അങ്ങനെ പറയരുത്.
പക്ഷേ എന്നാലും
ഗോവിന്ദസ്വാമി ഈ കേരളത്തിൽ ആര് കണ്ടാലും കയ്യിൽ കിട്ടിയാൽ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അത് വൈകാരികമായി സെൻസേഷണലായിട്ട് അവതരിപ്പിച്ച് അതാകെ കേരളത്തിലെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു ചിന്തയാക്കി മാറ്റാൻ നിങ്ങൾ നടത്തുന്ന ഈ ശ്രമം മാധ്യമധർമ്മത്തിനെതിരാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
കേരളത്തിൽ ഇപ്പോ താജ് ഇബ്രാഹിം ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ. ഇപ്പോ കെട്ടിടം വീണ് മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? കറണ്ട് തട്ടി മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? അതുപോലെ ഒരാൾ ജയിൽ ചാടിയതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
കഷ്ടം.
അതാണ് നിർഭാഗ്യവശാൽ താജ് അടക്കമുള്ള ആളുകൾ എല്ലാ ദിവസവും ചെയ്യുന്നത്.
ഓക്കെ മാഷേ, ഓക്കെ മാഷേ, എനിക്കതിൽ വിയോജിപ്പുണ്ട്, വിമർശനമുണ്ട്.
സംഗതി അൽക്കൊലത്താക്കരുത്.